എല്ലാവർക്കും നമസ്കാരം. ഇന്നായിരുന്നു ചങ്ങനാശ്ശേരി ഒന്നാം വാർഡിലെ mastering ചെയ്യേണ്ട ഡേറ്റ്. ഒന്നാം വാർഡിലെ അംഗനവാടി വെച്ചായിരുന്നു നടത്തിയിരുന്നത്. എന്താണെന്ന് വെച്ചാൽ വാർദ്ധക്യകാല pension, അതുപോലെ തന്നെ വിധവ pension, അങ്ങനെയുള്ള മറ്റു pension ലഭിക്കുന്നവരെല്ലാം mastering ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എല്ലാ വർഷവും mastering നടന്നു വരാറുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടിയാണ് ഈ ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിങ്ങിന് പോയത്. അപ്പോൾ അവിടെ ഒന്നാം വാർഡിലെ സ്മിത ചേച്ചി അതുപോലെ തന്നെ ഹസ്ബൻഡ് സുനിലേട്ടനുമാണ് അവിടെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് നിന്നിരുന്നത്. അതുപോലെ തന്നെ ഈ pension mustering ചെയ്യാൻ വേണ്ടി പ്രീതാ മേഡം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം കുറേ തിരക്കുണ്ടായിരുന്നു. എന്നാലും ഞാൻ പോയ സമയത്ത് തിരക്ക് കുറവ്. അങ്ങനെ പെട്ടെന്ന് തന്നെ mastering ചെയ്ത് വന്നു. നല്ല കുഴപ്പമൊന്നുമില്ലായിരുന്നു. സാധാരണ മസ്റ്ററിങ്ങിന് പോകാൻ നേരത്ത് അത്യാവശ്യം നല്ല തിരക്ക് തന്നെ. അപ്പം ഞങ്ങളിന്നൊരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഒത്തിരി തിരക്ക് കുറവായിരുന്നു. നടന്നാണ് പോയത്, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ചു വരാൻ നേരത്ത് ഹൃദ്യക്കുട്ടിയുടെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് ചോദിച്ചു. ഫോട്ടോ എടുത്തു. വേറൊന്നുമില്ല, ചെറിയ വീഡിയോ ആണ്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.